High definition camera, long battery life, high audio quality ഉണ്ടെങ്കിൽ ബെസ്റ്റ്. അതിനുള്ള പെർഫെക്റ്റ് കളക്ഷൻ മറ്റെവിടത്തെക്കാളും ഇവിടെയുണ്ട്. മൈജി, മൈജി ഫ്യൂച്ചർ.
പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിന് റെക്കോർഡ് ഭൂരിപക്ഷമാണ് ലഭിച്ചിരിക്കുന്നത്. കോൺഗ്രസ് എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
കോൺഗ്രസ് അത്ഭുതത്തോടെയൊന്നുമല്ല നോക്കുന്നത്. ഞങ്ങൾ നടത്തിയ പ്രവർത്തനത്തിന്റെ ഫലമാണ് ഈ കിട്ടിയ റിസൾട്ട്. ആ പ്രവർത്തനം നടത്തുമ്പോഴേ ഞങ്ങൾക്ക് ഞങ്ങളുടേതായ ഒരു കാഴ്ചപ്പാടുണ്ട്. ജനമനസ്സ് എന്താണ് എന്നറിയാം. ഇത് തൊട്ടുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ എല്ലാ ഇലക്ഷൻ പ്രവർത്തനങ്ങളും നമ്മൾ പൂർത്തിയാക്കിയത്. ഭൂരിപക്ഷം ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു. ഇത്രയുണ്ടോ എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ ഇല്ലാതിരിക്കാം. പക്ഷേ ഭൂരിപക്ഷം നല്ല ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്ന് ഞാൻ ചോദിക്കുന്ന ഇലക്ഷൻ എണ്ണുന്നതിന് മുമ്പ് തന്നെ ശ്രീകണ്ഠൻ പരസ്യമായിട്ട് പറഞ്ഞിട്ടില്ലേ, 15,000-ന് 15 ജയിക്കുമെന്ന് പറഞ്ഞിട്ടില്ലേ? അത് പറഞ്ഞത് എന്തുകൊണ്ടാണ്? നമ്മളെ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ ചെയ്യുന്നതാണ്, എസ്യൂം ചെയ്യുന്നതാണ്. നമ്മളതിനകത്ത് ഒരു കാൽക്കുലേറ്റ് ചെയ്യുകയാണ്, കിട്ടും 15-ലെത്തും, 15 വരെ എത്തും എന്ന് തോന്നിയത് കൊണ്ടാണ് 15 എന്ന് പറയുന്നത്. അപ്പോൾ അത് ഒരു നടന്ന പ്രവർത്തനത്തിന്റെ വസ്തുതാപരമായ പശ്ചാത്തലത്തിൽ വന്ന റിസൾട്ടാണ് ആ റിസൾട്ട്. അതൊരു അപ്രതീക്ഷിതമല്ല, അത് നമുക്കൊരു പിന്നെ അർഹതപ്പെടാത്തതല്ല, അർഹതപ്പെടുന്ന ഭൂരിപക്ഷമാണ് ഞങ്ങളത്.
BJPയുടെ
ചേലക്കരയിൽ എന്ത് സംഭവിച്ചു എന്നുള്ളൊരു ചോദ്യം വരുമല്ലോ. ചേലക്കര
ചേലക്കര എന്താ? ചേലക്കര ഞങ്ങൾ അഡ്വാൻസ് ചെയ്തില്ലേ? 40,000 വോട്ടിന് ജയിച്ചതല്ലേ ഇടതുപക്ഷം? 28 കൊല്ലം, 38 കൊല്ലം അല്ലേ? 38 കൊല്ലം CPM-ന്റെ കയ്യിൽ വെച്ചൊരു കോൺസ്റ്റൻസിയാണ് നിങ്ങൾ ഓർക്കണം, മനസ്സിലായോ? ആ കോൺസ്റ്റൻസിന്റെ അകത്ത് അവർ കഴിഞ്ഞ തവണ ജയിച്ചത് എത്രയാ? 38, 38 സംതിങ് ഇങ്ങനെ ജയിച്ചത് ആ കോൺസ്റ്റൻസിയിൽ അവര്. അതാണ് ഇപ്പോ പത്ര കിട്ടിയ 12,000 അല്ലേ? 12,000 വോട്ടിലേക്ക് താണത്. എവിടെയാ വോട്ട്?
പക്ഷെ
എവിടെയാ കമ്പാരിസൺ?
സ്ഥാനാർത്ഥിത്വത്തിലൊരു വീഴ്ച പറ്റിയിരുന്നോ? സ്ഥാനാർത്ഥിത്വത്തിലൊരു വീഴ്ച പറ്റിയോ?
ഒരു വീഴ്ചയും വന്നിട്ടില്ല. നല്ല സ്ഥാനാർത്ഥിയാണ്, ജനങ്ങൾക്ക് ഹിതകരമായിരുന്നു, അതിലൊന്നും ഒരു തർക്കമൊന്നുമില്ല. ആരെങ്കിലും എന്തെങ്കിലും പറയുന്നത് കേട്ടിട്ട് അതാണ് അടിസ്ഥാനപരമായ കണ്ടെത്തൽ എന്ന് പറയുന്നതിൽ അർത്ഥമില്ല.
ചേലക്കരയിൽ വിജയിച്ചാൽ മാത്രമേ രാഷ്ട്രീയ വിജയം അവകാശപ്പെടാൻ കോൺഗ്രസിന് കഴിയുള്ളൂ.
പ്രാദേശികമായ ഒരു വിമർശനം ഉയരുന്നത്
രാഷ്ട്രീയ
വിജയം ചേലക്കരയിൽ വിജയിച്ചാൽ മാത്രമേ രാഷ്ട്രീയ വിജയം, ഇത്തരം ഭരണവിരുദ്ധ വികാരം പ്രകടനം നടത്തിയിട്ട്
അതൊരു ഒറ്റയടിക്ക് ഹിമാലയം പിടിക്കണമെന്ന് പറഞ്ഞാൽ നടക്കുമോ? അതൊന്ന് കയറി കയറിട്ടല്ലേ പോകാൻ പറ്റും. ഇതൊരു ഹിമാലയമായിരുന്നു. ചേലക്കര ഒരു ഹിമാലയമാണ്. CPM-ന്റെ ഹിമാലയത്തിന്റെ പുറത്ത് കയറുന്നതിന് തുല്യമാണ് ഞങ്ങൾ അവിടെ കയറിയത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ഈ ഭൂരിപക്ഷം തന്നെ അവിടുത്തെ ജനമനസ്സിൽ, ഇടതുപക്ഷത്തിന്റെ ജനമനസ്സിൽ മാറ്റം വന്നതിന്റെ പശ്ചാത്തലത്തിലാണ് ഈ ഭൂരിപക്ഷത്തിൽ അവരെ ഒതുക്കാൻ നമുക്ക് സാധിച്ചത്. അതുകൊണ്ട് ഞങ്ങൾ വി are going forward, ഒരു സംശയമില്ല അക്കാര്യത്തിൽ, ആർക്കും ഒരു സംശയവും വേണ്ട. അടുത്ത തെരഞ്ഞെടുപ്പ് വരുമ്പോൾ നിങ്ങൾക്ക് കാണാം, ഞങ്ങളത് പിടിച്ചിരിക്കും.
ഈ രമ്യ ഹരിദാസ് എന്തെങ്കിലും പരാതി എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ഈ പാർലമെന്റ്
ഇത്ര വോട്ട് വിജയം ഉണ്ടാകാതെ പോയതിൽ എന്തെങ്കിലും പരാതി പറഞ്ഞിട്ടുണ്ടോ രമ്യ ഹരിദാസ്?
ആര്? ഇല്ല ഇല്ല ഇല്ല, രമ്യ ഹരിദാസ് ഒരു പരാതിയും പറഞ്ഞിട്ടില്ല. ഞാൻ ഇന്നലെ അവിടെ ഉണ്ടായിരുന്നു. ഞാൻ പാലക്കാട് നിന്ന് ഞാൻ അവിടെ നേരെ പോയത് ചേലക്കരയായിരുന്നു. ചേലക്കര പോയി അവരെല്ലാം ഞാൻ കണ്ടിരുന്നു. അങ്ങനെ ആർക്കും പരാതിയൊന്നും എൻ്റെ മുമ്പിൽ ആരും പറഞ്ഞിട്ടില്ല. ഞങ്ങളെ സംബന്ധിച്ച് ചെയ്യാവുന്ന നല്ല പ്രവർത്തനം അവിടെ കാഴ്ചവെച്ചിട്ടുണ്ട്. സ്ഥാനാർത്ഥി അടക്കം നല്ല പ്രവർത്തനത്തിൻ്റെ ഒരു വക്താവായി മാറാൻ അന്ന് സാധിച്ചിട്ടുണ്ട്. ഞങ്ങൾക്കതിനകത്ത് ആക്ഷേപമില്ല. ജനമനസ്സിൽ മാറ്റം ഇനിയും വരാനുണ്ട്. ആ മാറ്റം വരും, അത് വരുത്തും, അത് വരുത്തും. ഇന്നല്ലെങ്കിൽ നാളെ ആ നിയോജക മണ്ഡലത്തിലും കോൺഗ്രസിന്റെ ത്രിവർണ്ണ പതാക പറപ്പിക്കും.
പ്രാദേശികമായി ഇപ്പോൾ ഒരു വിമർശനം ഉയർന്നു അവിടെ സ്ഥാനാർത്ഥി നിർണയത്തിൽ പാളിച്ച പറ്റിയതാണ്. കോൺഗ്രസ് UDF.
പാർട്ടി നിർത്തിയത് കൊണ്ട് മാത്രമാണ്
ചേലക്കര മണ്ഡലം
അത് എന്നോട് ചോദിച്ചാൽ ഉത്തരവില്ല. കാരണം അത് ആര് ചോദിച്ചാലോട് ഉത്തരം പറഞ്ഞാലോട് നിങ്ങൾ ചോദിച്ചാൽ മതി. എനിക്കങ്ങനെ ഒരു പരാതിയില്ല, അങ്ങനെ ഒരു അഭിപ്രായവും ഇല്ല, അങ്ങനെ ഒരു ആക്ഷേപം എൻ്റെ മുമ്പിൽ വന്നിട്ടുമില്ല.
ഈ തോറ്റെങ്കിലും സരിനെ കൂടെ കൂട്ടുമെന്നുള്ളത് ഇടതുപക്ഷം പിന്നെ MV Govindan പ്രസ്താവിച്ചിട്ടുണ്ട്. തോറ്റെങ്കിലും സരിൻ മികച്ച സ്ഥാനാർത്ഥികളായിരുന്നു എന്നുള്ളത്.
കൂട്ടിക്കോട്ടെ. അതുകൊണ്ട് എന്താ CPM ഇപ്പോൾ ഏതായാലും ആൾ പോയില്ലേ, ഇനി ആളെ നമ്മൾ തിരിച്ചെടുക്കാൻ നമുക്ക് താല്പര്യമുണ്ടോ? ഒരിക്കലുമില്ല. സരിൻ തിരിച്ചു വന്നാൽ പോലും ഞങ്ങൾ പരിഗണിക്കില്ല, ഉറപ്പ്. കാരണം ഒരു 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 പ്രത്യേക ക്രിട്ടിക്കൽ പോയിന്റിൽ പാർട്ടിയെ വിട്ട ചതിയനാണ്. അദ്ദേഹത്തെ തിരിച്ച് പാർട്ടിയിലേക്ക് എടുക്കാൻ ഞങ്ങൾക്ക് ആഗ്രഹമില്ല, താല്പര്യമില്ല, ചെയ്യുന്ന പ്രശ്നമില്ല.
ഇത് കേവലം
ഗോവിന്ദ മാഷ് തന്നെ കൊണ്ട് നടന്നോട്ടെ.
സരിൻ മാത്രം.
സരിൻ നക്ഷത്ര തിളക്കമുണ്ട്
ഏ
AK ബാലൻ
സരിനെന്നാണ് AK ബാലൻ
ഏ
പറഞ്ഞിരിക്കുന്നത്.
പറഞ്ഞിരിക്കുന്നത്.
ഏ
നക്ഷത്ര തിളക്കമുള്ള ആളാണ്
സരിന് നക്ഷത്ര തിളക്കമുള്ള ആളാണെന്ന്.
അദ്ദേഹം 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 നമ്മുടെ പിന്നെ എന്താണ്
സന്ദീപ് വാര്യർ.
സന്ദീപ് വാര്യരെ കുറിച്ച് എന്ത് മനോഹരമായ വാക്കുപയോഗിച്ചിരുന്നു അദ്ദേഹം. ഇപ്പൊ എന്താ പറയുന്നത്? സന്ദീപ് വാര്യർ CPM പോയാൽ സന്ദീപ് വാര്യർ വളരെ മിടുക്കനാണ്, നല്ല രാഷ്ട്രീയക്കാരനാണ്, തറവാടിത്തുള്ളവനാണ്, ക്രിസ്റ്റൽ ക്ലിയർ ആണ് എന്നൊക്കെയാണെന്ന് പറഞ്ഞത്. നമ്മളിപ്പോ വന്നപ്പോ അതെല്ലാം മാറിയില്ലേ? അഭിപ്രായ സ്ഥിരത എന്ന് പറയുന്നത് ഒരു രാഷ്ട്രീയ നേതാവിന്റെ ക്വാളിറ്റിയാണ്. വായി തോന്നിയതും സമയത്ത് തോന്നിയതും സന്ദർഭത്തിൽ തോന്നിയതും വിളിച്ച് പറയുന്നവൻ രാഷ്ട്രീയക്കാരനല്ല. അവൻ രാഷ്ട്രീയത്തിലെ ഭ്രാന്ത് വികാരത്തിന്റെ ഉടമസ്ഥനാണ്. എന്ത് യാഥാർത്ഥ്യത്തിന്റെ പുറത്ത് അദ്ദേഹം ഈ പറയുന്നതെല്ലാം തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും പറയുന്നത്? അയാളെന്നെ ഇതെല്ലാം പറഞ്ഞത്. ഞാൻ നിങ്ങളോട് ചോദിച്ചത് ഉത്തരം പറ, നിങ്ങൾക്കറിയില്ല. അതെല്ലാം അവർ പറഞ്ഞല്ലേ, അദ്ദേഹം പറഞ്ഞല്ലേ? അദ്ദേഹം പറഞ്ഞെങ്കിൽ പിന്നെ അവർക്കെന്താ അഭിപ്രായ സ്ഥിരത? അവർക്കെന്താ അഭിപ്രായ സ്ഥിരതയാ?
ഈ പാലക്കാട്ട് വിജയം SDPIയുടെയും ജനവാദിയുടെയും പിന്തുണയുള്ള വിജയമാണെന്നാണ് CPM ആരോപിക്കുന്നത്.
ഓ പിന്നെ അവർ വന്ന് രംഗത്തിറങ്ങി സജീവമായി
കാരണം ഈ ജയത്തിന് ശേഷം SDPIയുടെ പ്രകടനം കണ്ടിരുന്നു.
അത് അവരാഗ്രഹിച്ചത് വന്നിട്ടുണ്ടാവാം. ഞങ്ങൾ ആരും അവരെ പിന്തുണക്ക് പോയിട്ടില്ല, അവരാരും ഇങ്ങോട്ടും വന്നിട്ടില്ല, ഞങ്ങൾ അങ്ങനെ ഒരു വോട്ട് ചോദിച്ചിട്ടില്ല. ഞങ്ങളുടെ സ്ഥാനാർത്ഥിക്ക് വോട്ട് ആരും ചെയ്യും, സ്വാഭാവികമാണ്. അത് നമ്മൾ രാഷ്ട്രീയ എതിരാളികളിൽ നമ്പർ 1, നമ്പർ 2, നമ്പർ 3 അങ്ങനെയുണ്ട്. ഒന്ന് പോലെ ആവില്ല രണ്ട്, രണ്ട് പോലെ ആവില്ല മൂന്ന്. അപ്പൊ സ്വാഭാവികമായും ചെറിയ കുറ്റമില്ല, ചെറിയ പിന്നെ അഭിപ്രായ വ്യത്യാസമുള്ള പാർട്ടിയുടെ സ്ഥാനാർത്ഥികൾക്ക് വോട്ട് ചെയ്യുക സ്വാഭാവികമാണ്. അങ്ങനെ ചെയ്തിട്ടുണ്ടാവാം അവർ. അത് ചെയ്തിട്ടില്ല എന്ന് പറയുന്നില്ല, ചെയ്തു എന്ന് ഞാൻ പറയുന്നില്ല, എനിക്കതറിയില്ല. ഞങ്ങൾ പക്ഷേ ഔദ്യോഗികമായി അങ്ങനെ ഒരു വോട്ട് ചെയ്യണമെന്നോ സഹായിക്കണമെന്നോ ഞങ്ങൾ പോയി പറഞ്ഞ് ചെയ്തെങ്കിൽ മാത്രമേ അതിന് ഉത്തരം പറയാൻ ഞങ്ങൾക്ക് അർഹതയുള്ളൂ.
CPM-ന്റെ ട്രോളി വിവാദമൊന്നും ഭരിച്ചില്ല പാലക്കാട് എന്നാണോ മനസ്സിലാക്കുന്നത്?
എന്തെല്ലാം കളിച്ച്, ട്രോളി മാത്രമാണോ, വേറെ എന്തെല്ലാം കളിച്ചു? ഒന്നും ബന്ധില്ലല്ലോ, എല്ലാം വേവാത്ത പോലെ അതാ അങ്ങാടിപ്പുറത്ത് വീണിട്ട് തെറിക്കുന്നു. കഷ്ടം.
ഈ സരിന്റെ കാര്യത്തിൽ വീണ്ടും വിചാരമൊന്നും ഉണ്ടാവില്ലെന്ന് പറയാൻ കാരണം ഇതിനേക്കാളും വലിയ നേതാക്കളൊക്കെ ഈ പാർട്ടിയിൽ നിന്ന് പുറത്തു പോയിട്ടില്ലേ?
അത് പക്ഷേ ഇതൊരു ചതിവാണ്.
സരിന്റെ കാര്യത്തിൽ വീണ്ടും
ഇദ്ദേഹത്തിന്റെ പോക്കൊരു ചതിവാണ്. തെരഞ്ഞെടുപ്പ് രംഗത്ത് സ്ഥാനാർത്ഥിത്വം കിട്ടിയില്ല, കഴിഞ്ഞ തവണ സീറ്റ് കൊടുത്ത് മത്സരിപ്പിച്ച ഒരാൾ, തോറ്റൊരാൾ ഇത്തവണ ടിക്കറ്റ് കിട്ടിയില്ല എന്ന് പറയുന്നത് ഇലക്ഷന്റെ തലേന്നാണ് അങ്ങോട്ടേക്ക് ചാടുന്ന ഒരാളെ എങ്ങനെ വിശ്വസിക്കും? എങ്ങനെ കൂടെ നിർത്തും? പറയും. ആ അനുഭവത്തിന്റെ പശ്ചാത്തലത്തിലാണ് വേണ്ടെന്ന് പറയുന്നത്. കോൺഗ്രസ് എന്ന് പോയവരെ തിരിച്ച് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അവരൊന്നും ഇതുപോലത്തെ ചതിവ് കാണിച്ചിട്ടില്ല. ഇതൊരു ചതിവാണ്. പ്രത്യേകിച്ചും വ്യക്തിപരമായി KPCC പ്രസിഡന്റോട് കാണിച്ച ചതിവാണ്.
ഈ ജില്ലയിലെ സരിൻ മാത്രമല്ല, മറ്റ് നേതാക്കളും ജില്ലാ കോൺഗ്രസിനെതിരെ പരാതി ഉന്നയിച്ചിരുന്നു. അതിനിപ്പോൾ തെരഞ്ഞെടുപ്പിന് ശേഷം ജില്ലയിലെ മറ്റ് കോൺഗ്രസ് നേതാക്കളും പാലക്കാട് DCCക്കെതിരെ പരാതി ഉന്നയിച്ചിരുന്നു.
ഇല്ല,
അപ്പോൾ അതിനെ പരിശോധന പോവോ?
എൻ്റെ കയ്യിൽ പരാതി ഇതുവരെ വന്നിട്ടില്ല. ഞാനാണ് KPCC അധ്യക്ഷൻ. പരാതി ഉണ്ടെങ്കിൽ KPCC അധ്യക്ഷനാണ് പരാതി കൊടുക്കേണ്ടുന്നത്. എൻ്റെ കയ്യിൽ ഇതുവരെ ആരുടെ ഭാഗത്തും പരാതി വന്നിട്ടില്ല. പരാതി വന്നാൽ അതിനെക്കുറിച്ച് ഞാൻ അന്വേഷിക്കും.
ഒരു 1000 വോട്ടാണ് സരിന് കഴിഞ്ഞ തവണത്തെ ഇലക്ഷൻ വെച്ച് നോക്കുകയാണെങ്കിൽ CPM Palakkad കൂടിയിരിക്കുന്നത്. അപ്പോൾ കോൺഗ്രസ് വോട്ടുകളൊന്നും തന്നെ പോയിട്ടില്ല എന്നുള്ള ഉറപ്പാണ്.
ഞാൻ ആദ്യമേ പറഞ്ഞിട്ടില്ലേ, ഒരു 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 ഈച്ച പോലും കൂടെ പോയിട്ടില്ല എന്ന്. അത്ര ശരിയാ നിങ്ങൾക്ക് ബോധ്യമായില്ലേ?
ഈ പാലക്കാട് വിജയം പോലെ തന്നെ ചേലക്കരയിലെ പരാജയവും പാർട്ടി പഠിക്കുമോ?
ഉറപ്പായിട്ട് പഠിക്കാനൊന്നുമില്ല. പഠിച്ചതാണ്, പഠിച്ചതെടുത്ത് ഉപയോഗിച്ചിട്ടാണ് ഈ 10ലേക്ക് എത്തിയത്. അത് മനസ്സിലാക്കുക. 38, 39-ൽ നിന്നാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. 40,000 വോട്ടിന്റെ ഭൂരിപക്ഷം കഴിഞ്ഞ 28 വർഷക്കാലം, 38 വർഷത്തിന് 38 വർഷക്കാലം CPM കയ്യിൽ വെച്ചൊരു നിയോജക മണ്ഡലത്തിൽ ഞങ്ങൾ 10,000-ത്തിലേക്ക് ആ ഭൂരിപക്ഷം താഴ്ത്തി എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഗോൾഡ് മെഡൽ തരണം.
ലോക്സഭാ ഇലക്ഷനിൽ തോറ്റൊരു സ്ഥാനാർത്ഥിയാണ് ചേലക്കരയിൽ വീണ്ടും സ്ഥാനാർത്ഥിയായി.
അതൊക്കെ സ്വാഭാവികം. തോറ്റ സ്ഥാനാർത്ഥി മത്സരിക്കും, മത്സരിച്ച സ്ഥാനാർത്ഥി തോക്കും, സ്വാഭാവികം. അതൊക്കെ തെരഞ്ഞെടുപ്പിലുള്ള സാധാരണ പ്രക്രിയ മാത്രമാണ്. അതിലൊന്നൊരു കുറ്റം പറയാനൊന്നും ഒന്നുമില്ല. ആ കുറ്റത്തോട് എനിക്ക് യോജിപ്പില്ല.
അല്ല, അപ്പൊ ആ വിഷയത്തിലൊരു കൃത്യമായ ഒരു പഠനം വേണ്ടേ ചേലക്കരയുടെ വിഷയത്തിൽ? ഈ 10,000 വോട്ടിന്റെ ഭൂരിപക്ഷമാണ്, അത്രയും കുറയ്ക്കാനായെങ്കിൽ കുറച്ചുകൂടി മെച്ചപ്പെട്ട സ്ഥാനാർത്ഥി,
പഠനം അല്ല, അവിടെ ഇപ്പൊ സംഘടനാ രംഗത്ത് എന്തെങ്കിലും പാകപ്പിഴ വന്നു എന്നുള്ളത് ഞങ്ങൾ പരിശോധിക്കും. സ്വാഭാവികമായും. ഞങ്ങൾക്ക് ചെറിയ പ്രശ്നങ്ങൾ, ഞങ്ങൾക്ക് ചെറിയ സംശയങ്ങൾ പലരും തന്നൊരു മെഷൻ അവിടെ സംഘടനാ മെക്കാനിസം കുറച്ച് വീക്കാണ് എന്നുള്ളതായിരുന്നു കിട്ടിയത്. പക്ഷേ അത് ഞങ്ങൾ നല്ല നേതൃത്വത്തെ കൊണ്ടുപോയി എല്ലാ മണ്ഡലത്തിലും ബൂത്തിലും ഞങ്ങൾ കുത്തി നിറച്ച് അവരാണ് ഇലക്ഷൻ നടത്തിയത്. അതുകൊണ്ടാണ് ഇത്രയേറെ ഈ ഭൂരിപക്ഷത്തിലേക്ക് എത്തി ഞങ്ങൾക്ക് സാധിച്ചത് നമുക്ക്. അല്ലെങ്കിൽ അതിനേക്കാൾ അപ്പുറത്തേക്ക് പോയേനെ
ചേലക്കര
കുറച്ചുകൂടി മെച്ചപ്പെട്ട ഒരു സ്ഥാനാർത്ഥിയായിരുന്നെങ്കിൽ കോൺഗ്രസിന് ചേലക്കര പിടിക്കാൻ പറ്റുമായിരുന്നില്ലേ?
എന്ന് എനിക്ക് വിശ്വാസമൊന്നുമില്ല. ഇത് രാഷ്ട്രീയ വോട്ടാണ്. CPM സംബന്ധിച്ച് രാഷ്ട്രീയ വോട്ടാണ്, ഞങ്ങളെ സംബന്ധിച്ച് രാഷ്ട്രീയ വോട്ടാണ്. വ്യക്തിയെ നോക്കിയിട്ടൊന്നും ഇവിടെ സ്ഥാനാർത്ഥികൾക്ക് വോട്ട് ചെയ്യാറില്ല.
ഭരണവിരുദ്ധ വികാരം ഉണ്ടായില്ല എന്ന് വേണ്ടേ ചേലക്കരയില്?
ഭരണവിരുദ്ധ വികാരം തന്നെയല്ലേ 30, 40, 10ലേക്ക് വന്ന വികാരമല്ലേ? അത് 30, 40-നേക്കാൾ മേലെയാണോ?
അല്ല, ഈ ചേലക്കര വിജയിച്ചതോട് തന്നെ CPM ആത്മവിശ്വാസം ഭരണം നേടുമെന്നുള്ളതാണോ?
മൂന്നാം
ഏത് 40-ന്ന് 10-ൽ വന്നിട്ട് ഭരണം തേടുക.
അല്ല, ഭരണവിരുദ്ധ വികാരം ഉണ്ടായിട്ടില്ലെന്ന് ഭരണവിരുദ്ധ
ഇല്ല.
ഭരണവിരുദ്ധ
ഭരണവിരുദ്ധ വികാരം തന്നെയാണ്. ഞാൻ ചോദിക്കുന്നു, CPM-ന്റെ ആളുകൾ, CPM-ഓട് ഞാൻ സ്നേഹപുരസരം ഉപദേശിക്കുന്നു, സ്വന്തം പാർട്ടി പ്രവർത്തകന്മാർ CPM-ന് വോട്ട് ചെയ്തിട്ടുണ്ടോ എന്ന് പരിശോധിക്കണം. ഞങ്ങൾക്ക് പ്രതീക്ഷിക്കാത്ത രീതിയിൽ ഞങ്ങൾക്ക് ഭൂരിപക്ഷം കിട്ടിയിട്ടുണ്ട് പല സ്ഥലത്തും. ആ വോട്ട് CPM-ന്റെ വികാര വിചാരങ്ങൾക്ക് വിധേയമായി നിൽക്കുന്ന അഭിപ്രായ വ്യത്യാസമുള്ള പാർട്ടി പ്രവർത്തകരുടെ വോട്ടാണ്. ആ വോട്ട് ഞങ്ങൾക്ക് വന്നിട്ടുണ്ട്, ഞങ്ങൾക്ക് വന്നിട്ടുണ്ട്. ആ വോട്ട് ഞങ്ങൾക്ക് വന്നിട്ടുണ്ട്. ആ വോട്ട് ഞങ്ങൾക്ക് വന്നു എന്ന് ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് ഞങ്ങളെ വോട്ട് അങ്ങോട്ട് പോയിട്ടില്ല, CPM-ന്റെ വോട്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ആ വന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അത് ഭരണവിരുദ്ധ വികാരത്തിന്റെ വോട്ടാണ്.
ഒരു കാര്യം കൂടി, പാലക്കാട് ഇ ശ്രീധരന് കിട്ടിയ വോട്ടാണ് ഇത്തവണ അത് കോൺഗ്രസ് ലഭിച്ചിരിക്കുന്നത്.
ഈ
അപ്പോൾ കഴിഞ്ഞ വർഷം ഈ വോട്ടുകൾ നേരെ അങ്ങോട്ട് ഷിഫ്റ്റ് ആയതാണോ പാലക്കാട്ട്?
എങ്ങനെ?
ഇ ശ്രീധരന് കിട്ടിയ വോട്ടുകളിലാണ് ഇത്തവണ കോൺഗ്രസ് ലഭിച്ചിരിക്കുന്നത് പാലക്കാട്. CPM-ന്റെ വോട്ടുകൾ വലിയ മാറ്റമുണ്ടായിട്ടുണ്ട്.
അതിൽ എഴുതി വെച്ചിട്ടുണ്ടോ?
അല്ല, കണക്കുകൾ നോക്കുമ്പോൾ അങ്ങനെയാണ്.
അല്ല, ആ ബാലറ്റിൽ എഴുതി വെച്ചിട്ടുണ്ടോ ഈ ശ്രീധരന്റെ വോട്ടാണ് ഈ വോട്ട്?
അല്ല, കണക്കുകൾ നോക്കുമ്പോൾ ആ ഒരു ഷിഫ്റ്റ് മനസ്സിലാവുന്നത്.
സന്ദീപ് വാര്യർ
ഓരോ കാലഘട്ടത്തിൽ വരുന്ന സ്ഥാനാർത്ഥിക്ക് അനുകൂലമായി വോട്ട് ചെയ്യും. അടുത്ത തെരഞ്ഞെടുപ്പിൽ അവർക്ക് വോട്ട് ആരാണോ വരുന്നത് ആ വോട്ട് ചെയ്യും. അത് സ്വാഭാവികമാണ്. അതിലൊന്നും ശ്രീധരന്റെ വോട്ടാണോ? ശ്രീധരൻ അങ്ങനെ ഒരു സ്വന്തം വോട്ടുണ്ടാകാൻ അയാൾ രാഷ്ട്രീയക്കാരനൊന്നുമല്ലല്ലോ. അയാളൊരു വലിയൊരു പ്രതിഭയാണ്. ആ പ്രതിഭക്ക് കിട്ടിയ വോട്ടാണ് അദ്ദേഹത്തിന്റെ വോട്ട്. അതായത് രാഷ്ട്രീയ പാർട്ടിക്ക് കിട്ടിയ വോട്ടല്ല ആ വോട്ട്. അത് ഓർക്കണം നിങ്ങൾ. ഈ ശ്രീധരൻ എന്ന് പറയുന്ന പ്രൗഢോജ്വലമായ ഒരു രംഗത്ത് നിൽക്കുന്ന ഒരു വലിയ ആളാണ് അദ്ദേഹം. അദ്ദേഹത്തിന് കിട്ടിയ വോട്ട് വ്യക്തികളുടെ വോട്ടാണ്. സ്വാഭാവികമായും നാട്ടിലെ ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് അദ്ദേഹം. അദ്ദേഹത്തിന് വോട്ട് പോയിട്ടുണ്ട്. കക്ഷി രാഷ്ട്രീയത്തിനും മതത്തിനും ജാതിക്കും ഒക്കെ അതീതമായി വോട്ട് ചെയ്തിട്ടുണ്ട്. ആ വോട്ടാണ് ശ്രീധരന്റെ വോട്ട്. ഇതല്ല, ഇത് രാഷ്ട്രീയത്തിന്റെ വോട്ട്.
സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് വന്നത് ഗുണം ചെയ്തിട്ടുണ്ടോ?
ഗുണം ഗുണം
ഉറപ്പായിട്ട്
അനവസരത്തിൽ നിന്നാണ് വെള്ളാപ്പള്ളി നടന്നത്.
ഒരനവസരവും ഇല്ല, അവസരം തന്നെയാണ്. ഇലക്ഷന് മുമ്പല്ലാണ്ട് പിന്നെ എപ്പോഴാണ് ആൾ കൂട്ടേണ്ടത്? ഒരാൾ വരാൻ തീരുമാനിച്ചാൽ അത് തെരഞ്ഞെടുപ്പിന് മുമ്പല്ലാണ്ട് പിന്നെ എപ്പോഴാണ് പൂർത്തീകരിക്കേണ്ടത്? ഇലക്ഷൻ കഴിഞ്ഞിട്ടോ? അദ്ദേഹം വന്നപ്പോഴുണ്ടായിരുന്ന ഒരു ചലനമില്ലേ? അദ്ദേഹത്തിന് കുറേ അനുയായികളില്ലേ? അദ്ദേഹത്തെ സ്നേഹിക്കുന്നവരില്ലേ? അവരെങ്കിലും തിരിഞ്ഞ് അദ്ദേഹത്തോടൊപ്പം നിൽക്കൂലേ? അവർ അദ്ദേഹം പോയ പാർട്ടിയോടൊപ്പം അവരും നിൽക്കൂലേ? സ്വാഭാവികല്ലേ? അത് നേടുവാനല്ലാതെ അത് നഷ്ടപ്പെടുത്തുക. ബുദ്ധിയുള്ള ഏതെങ്കിലും രാഷ്ട്രീയക്കാരൻ ചെയ്യുക. അത് എൻ്റെ തലയിലും ബുദ്ധിയുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ ചെയ്തിട്ടില്ല.
സരിന്റെ കാര്യത്തിൽ CPM ചെയ്തതും ഇതേ ബുദ്ധിയല്ലേ? സരിന്റെ കാര്യത്തിൽ CPM ചെയ്തതും ഇതേ ബുദ്ധിയല്ലേ?
അല്ല, ആ ബുദ്ധിയാണെങ്കിൽ അത് അവൻ സഹിച്ചോട്ടെ, ആയിക്കോട്ടെ. സന്ദീപ് വാര്യർ നമ്മളെ കൂടെ നിർത്തി നമ്മൾ അദ്ദേഹത്തെ പ്രൊട്ടക്ട് ചെയ്യും, 100% ഉറപ്പ്. ഇനി നമ്മളെ സരിൻ പോയെ സരിനെ അവർ പ്രൊട്ടക്ട് ചെയ്യുന്നു, പ്രൊട്ടക്ട് ചെയ്യട്ടെ.
ഒരു മുനമ്പം വിഷയത്തിൽ സർക്കാർ ഇപ്പോൾ സ്വീകരിച്ചിട്ടുള്ള നിലപാടുകൾ പൂർണ്ണമായിട്ടും നിർത്തി KPC Munambam വിഷയത്തിൽ സർക്കാർ ഇപ്പോൾ സ്വീകരിച്ചിട്ടുള്ള ജുഡീഷ്യൽ കമ്മീഷൻ അടക്കമുള്ള കാര്യങ്ങൾ.
Munambam വിഷയത്തിൽ
പൂർണ്ണമായ തൃപ്തി KPCC കോൺഗ്രസിനുണ്ട്.
ഞങ്ങളെ ഒരു ഉറച്ച സ്റ്റാൻഡ്, നിലവിൽ ഭൂമിയുള്ളവരുടെ കയ്യിലെ ഭൂമി അവർക്ക് തന്നെ നൽകി ഈ വിഷയം തീർക്കണമെന്നാണ് ഞങ്ങൾ ഒറ്റ വാക്കിൽ പറഞ്ഞാൽ അതാണ് ഞങ്ങളുടെ അപ്രോച്ച്. ആ അപ്രോച്ചിലേക്ക് തന്നെ അത് എത്തുമെന്നാണ് എൻ്റെ വിശ്വാസം.
ജുഡീഷ്യൽ കമ്മീഷൻ എങ്ങനെയാണ്? ജുഡീഷ്യൽ കമ്മീഷൻ എങ്ങനെയാണ്?
ജുഡീഷ്യൽ കമ്മീഷൻ ആയാലും അത് ആ വഴിക്ക് ചിന്തിക്കാൻ സാധ്യതയുണ്ട്.
അതിനെ വെച്ച് താമസിപ്പിക്കേണ്ടതുണ്ടോ? 3 മാസമാണ് ജുഡീഷ്യൽ കമ്മീഷന് നൽകിയിരിക്കുന്നത്. 3 മാസത്തിൽ കൂടുതൽ വേണമെന്ന്
അതായത് അവരല്ലേ തീരുമാനിക്കേണ്ടത്, ഞങ്ങളല്ലല്ലോ. ഞങ്ങൾക്കിപ്പോൾ അവരോട് ഡയറക്റ്റ് ചെയ്യാൻ പറ്റുമോ? നിങ്ങൾ തീർത്തിരിക്കണമെന്നൊക്കെ പറയാൻ പറ്റുമോ? അവരൊക്കെ ഹൈ ലെവൽ ഉദ്യോഗസ്ഥന്മാരല്ലേ, അവർ ചെയ്യട്ടെ.
അല്ല, അവിടുത്തെ മുനമ്പം ജനതയുടെ ഒരു ആവശ്യമുണ്ടല്ലോ. 43 ദിവസമായി നിരാഹാരമിരിക്കുകയാണ്. അപ്പോൾ അവരുടെ ഒരു ആവശ്യത്തിൽ അത് വേഗം തീർക്കേണ്ടതല്ലേ?
അത് അവരെ സംബന്ധിച്ചിടത്തോളം അത് വേഗം തീർക്കേണ്ടതാണ്. തീർക്കേണ്ടതാണെങ്കിൽ പോലും കൊറ്റമറ്റ രീതിയിൽ തീരാൻ ഇത്തിരി സമയം എടുക്കേണ്ടി വന്നാലും അത് എടുക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം.
Thank you, thank you.
High definition camera, long battery life, high audio quality ഉണ്ടെങ്കിൽ ബെസ്റ്റ്. അതിനുള്ള പെർഫെക്റ്റ് കളക്ഷൻ മറ്റെവിടത്തെക്കാളും ഇവിടെയുണ്ട്. മൈജി, മൈജി ഫ്യൂച്ചർ.